ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അവൻ ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങളും അള്ളാഹുവിങ്കൽ മക്ബൂലും മബ്റൂറുമായി തീരുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുണ്ടാവാൻ ഒരു മുഅ്മിൻ അവന്റെ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കേണ്ട കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് ഉദ്ദേശം നന്നാക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ആ ചെയ്യുന്ന പ്രവൃത്തി പരലോകത്തെ മാത്രം കാംക്ഷിച്ചുകൊണ്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യുക എന്നുള്ളതുമാണ്. വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചത് വമൻ അറാദൽ ആഖിറത വസആ ലഹാ സഅയഹാ വഹുവ മുഅ്മിനുൻ ഫഉലൈക കാന സഅയുഹും മഷ്കൂറ. ഏതൊരാൾ പരലോകത്തെ ഉദ്ദേശിച്ചുകൊണ്ട് അതിനുവേണ്ടി മുഅ്മിനായി പരിശ്രമിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ അത്തരം ആളുകളുടെ പരിശ്രമങ്ങൾ അള്ളാഹുവിന്റെ അടുത്ത് പ്രതിഫലാർഹമായി തീരുമെന്നും ഈ ആയത്ത് നമ്മളെ തെര്യപ്പെടുത്തുന്നു. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ട പ്രധാനപ്പെട്ട കാര്യം ഈ പറഞ്ഞ താല്പര്യങ്ങളായിരിക്കണം. നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ഏതൊരു ചെറിയ കർമ്മമാവട്ടെ, ഒരാളോട് പുഞ്ചിരിക്കുന്നത്, ഒരാൾക്കൊരു സ്വതക്ക കൊടുക്കുന്നത്, ഒരാളെ കാണുമ്പോൾ ഒന്ന് സലാം ഓതുന്നത്, ഇതിന്റെയൊക്കെ പിന്നിലുള്ള താല്പര്യം ഈ പറഞ്ഞത് തന്നെയായിരിക്കണം. നമ്മളൊരു ക്ലാസ് കേൾക്കുന്നത്, ഒരു ഖുത്ബ കേൾക്കുന്നത്, ആ കേട്ട കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുന്നത്, അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്നും ബാങ്ക് കേൾക്കുമ്പോൾ ആ പള്ളിയിലേക്ക് നമസ്കരിക്കാൻ വേണ്ടി പോകുന്നത്, ഇതിന്റെയൊക്കെ പിന്നിൽ ഈ പരലോകത്ത് പ്രതിഫലം എനിക്ക് ലഭിക്കണം എന്ന ചേതോവികാരം തന്നെയായിരിക്കണം. ഇനി നമ്മൾ ആലോചിക്കുമ്പോൾ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അവന്റെ പുറം ഭാഗത്തേക്കാൾ നന്നാവേണ്ടത് അകമാണ്, ആന്തരികമായിരിക്കണം. ബാഹ്യമായതിനേക്കാൾ ഏറ്റവും നന്നാക്കി തീർക്കേണ്ടത് ഉള്ളിന്റെ ഉള്ളായിരിക്കണം എന്നതും ഇസ്ലാം ദീൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ വചനങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നതായി കാണാൻ കഴിയുന്നു. അതിന് ഏറ്റവും പ്രധാനപ്പെട്ടത് നല്ലൊരു ഹൃദയമുണ്ടാകുക എന്നതാണ്. ജിസ്മുൻ സലീം അല്ലെങ്കിൽ കൽബുൻ സലീം, തെളിഞ്ഞ ഒരു ഹൃദയം, അല്ലെങ്കിൽ ഏറ്റവും നിഷ്കളങ്കമായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള ഒരു ഹൃദയം. ഇതൊരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഏത് നല്ല കാര്യങ്ങൾക്കും വളരെ അത്യന്താപേക്ഷിതമാണ് എന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. നമ്മൾ നമ്മുടെ ശരീരത്തെ പോഷിപ്പിക്കുന്നതിന് വേണ്ടി, അതിനെ ഉത്തേജിപ്പിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ ഭൗതിക സംവിധാനങ്ങളാണ് നമ്മൾ അതിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ട മരുന്നുകൾ, അതിനുവേണ്ട ഭക്ഷണങ്ങൾ, കൃത്രിമമായി പലതും നമ്മൾ നേടിയെടുക്കുമ്പോൾ ഒരു മുഅ്മിൻ നിരന്തരമായിട്ട് ചിന്തിക്കേണ്ടത് എന്റെ മനസ്സിനെ പോഷിപ്പിക്കാൻ, എന്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കുവാൻ എന്താണ് ഞാൻ ചെയ്യുന്നത് എന്ന വളരെ പ്രധാനപ്പെട്ട ചിന്തയും ആലോചനയും ഗൗരവമേറിയ വിഷയമാണെന്ന് അള്ളാഹുവും അവന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലെ ഒരായത്ത് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ പ്രാർത്ഥനയാണ്. ആരാണ് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം?
ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാരിൽ ആ പ്രവാചകന്മാരുടെ പിതാവെന്ന് വിശേഷിപ്പിക്കപ്പെട്ട അബുൽ അംബിയ എന്ന് പരിചയപ്പെടുത്തിയ പ്രവാചകന്മാരുടെ ഉപ്പ, ആ പ്രവാചകൻ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിന്റെ മുമ്പിൽ നടത്തിയ ഒരു ദുആ നമുക്ക് ഇങ്ങനെ കാണാൻ കഴിയും. വലാ തുഹ്സിനി യൗമ യുബ്അസൂൻ യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. അള്ളാഹുവേ, നാളെ പരലോകത്ത് മഹ്ശറയിൽ കോടാനുകോടി ആളുകളെ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിവസത്തിൽ എന്നെ നീ അപമാനിക്കരുത്, കോടാനുകോടികളുടെ മുമ്പിൽ വെച്ച് എന്നെ നീ വഷളാക്കരുത്, തരം താഴ്ത്തരുത്. എന്താണ് ആ ദിവസത്തിന്റെ പ്രത്യേകത? യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ. അന്നൊരാൾക്കും തന്റെ സമ്പത്ത് ഉപകാരപ്പെടുകയില്ല, തങ്ങളുടെ മക്കൾ ഉപകാരപ്പെടുകയില്ല. ഇല്ലാമൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം, തെളിഞ്ഞ ഒരു ഹൃദയവുമായിട്ട് വന്നവരല്ലാതെ, വന്നവർക്കല്ലാതെ. എന്ന് പറഞ്ഞാൽ നാളെ പരലോകത്ത് വിജയത്തിന്റെ ഏറ്റവും നിധാനമായ ഒരു കാര്യമായി എണ്ണിപ്പറഞ്ഞത് തെളിഞ്ഞ മനസ്സുമായിട്ട് വരിക, നിഷ്കളങ്കമായ മനസ്സുമായിട്ട് വരിക. ആ മനസ്സിൽ കൊണ്ട് നമ്മൾ എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്തോ അതിന്റെ അടിസ്ഥാനത്തിലാണ് അതിന്റെ സ്വീകാര്യത എന്ന് വളരെ ഗൗരവത്തിൽ നമ്മളെ പഠിപ്പിക്കുകയാണ്. മനുഷ്യ വിജയത്തിന്റെ ആധാരം ഈ പറഞ്ഞ നല്ല ഹൃദയമാണ്, നല്ല ഹൃദയമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചു, അലാ വ ഇന്ന ഫിൽ ജസദി മുളഅത്തുൻ, അതേ അറിയണം, തീർച്ചയായും ശരീരത്തിൽ ഒരു മാംസകഷ്ണമുണ്ട്. ഇദാ സ്വലഹത്ത് സ്വലഹൽ ജസദു കുല്ലു, ആ മാംസകഷ്ണം നന്നായി കഴിഞ്ഞാൽ ശരീരം മുഴുവൻ നന്നായി. വ ഇദാ ഫസദത്ത് ഫസദൽ ജസദു കുല്ലു, ആ മാംസകഷ്ണമെങ്ങാനും കേടുവന്നാൽ, അതെങ്ങാനും മോശമായാൽ ശരീരം മുഴുവൻ മോശമായി. എന്നിട്ട് പറഞ്ഞു തന്നത്, അലാ നിങ്ങൾ അറിയണം, വഹിയൽ ഖൽബ്, അതത്രേ ഹൃദയം. അപ്പൊ ശരീരത്തിൽ വളരെ മർമ്മപ്രധാനമായ ഒരവയവത്തെക്കുറിച്ചാണ് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത്. ശരീരത്തിൽ ഹൃദയമെന്ന് പറയുന്ന ഒരു അവയവം, അതാണ് എല്ലാത്തിന്റെയും മുഖ്യം, എല്ലാത്തിനും ചുക്കാൻ പിടിക്കേണ്ടത്, നേതൃത്വം കൊടുക്കേണ്ടത് അതാണ്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞു, ഇന്നൽ ഖൽബ മലികുൻ, തീർച്ചയായും ഹൃദയം അത് രാജാവാണ്. വൽ അളാഉ ജുനൂദുഹു, ബാക്കിയുള്ള അവയവങ്ങൾ മുഴുവൻ അതിന്റെ സൈന്യങ്ങളാണ്. അപ്പൊ ഹൃദയം ശരീരത്തിന്റെ പ്രധാനപ്പെട്ട ഒന്നാണെങ്കിൽ ബാക്കിയുള്ള അവയവങ്ങൾക്ക് മാർഗദർശനം നൽകേണ്ടത്, അതിനെ നയിക്കേണ്ടത്, അതിന് വഴി കാണിച്ചു കൊടുക്കേണ്ടത് ഹൃദയമാണ് എന്നതാണ്. അതുകൊണ്ട് തന്നെ ഹൃദയം എല്ലാ സമയത്തും അത് ഏറ്റവും നല്ല രൂപത്തിലാവണം. ഹൃദയം ശരീരത്തിലേക്ക് രക്തം പമ്പ് ചെയ്യുമ്പോഴാണ് ആരോഗ്യമുള്ള ശരീരമുണ്ടാവുന്നത്. അതോടൊപ്പം ഈ ഹൃദയം ഏറ്റവും നല്ല മാർഗദർശിയായി മറ്റവയവങ്ങൾക്ക് വഴികാട്ടിയാകുമ്പോഴാണ് ആ മനുഷ്യനൊരു നല്ല മനസ്സും നല്ല വ്യക്തിത്വവുമായിട്ട് അയാൾക്ക് മാറാൻ കഴിയുക. നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു നല്ല മനസ്സിന്റെ, നല്ല ഹൃദയത്തിന്റെ ഉദാഹരണം നമുക്ക് പറഞ്ഞു തന്നു. നല്ല മനസ്സുകൊണ്ട് കിട്ടുന്ന നേട്ടത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നു. അൻ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഖാൽ, അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ ഖാല, അദ്ദേഹം പറഞ്ഞു, കുന്ന ജുലൂസൻ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ ഒരിക്കൽ മദീന പള്ളിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളോട് പറഞ്ഞു, ഫഖാല യത്ലുഉ അലൈക്കുമുൽ ആൻ റജുലുൻ മിൻ അഹ്ലിൽ ജന്ന, ഇനി ഈ പള്ളിയിലേക്ക് ആദ്യം കയറി വരുന്ന വ്യക്തി സ്വർഗാവകാശിയായിരിക്കും. ഫത്വലഅ റജുലുൻ മിനൽ അൻസാരി, സഹാബി വര്യന്മാരൊക്കെ അങ്ങനെ പ്രതീക്ഷയോടുകൂടി ആ വ്യക്തി ആരാണ് എന്ന് ആഗ്രഹിച്ച് അദ്ദേഹത്തെ കാണാനുള്ള ആകാംക്ഷയിൽ കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു സഹാബി വര്യൻ, ഒരു അൻസാരിയായ സഹാബി അങ്ങോട്ട് കടന്നു വരുന്നത്. ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഒരു സന്തോഷ വാർത്ത അറിയിച്ചപ്പോ ഈ ഇരിക്കുന്ന ആളുകൾക്ക് രണ്ട് മാനസികാവസ്ഥയുണ്ട്. ഒന്ന്, ഈ വരുന്ന ആളെ കാണാനുള്ള താല്പര്യത്തിൽ അവർ സന്തോഷത്തിലാണ്. എന്നാൽ അവർക്കുണ്ടാകുന്ന മറ്റൊരവസ്ഥ, ഈ അനുഗ്രഹം ഈ ഇരിക്കുന്ന ഞങ്ങൾക്ക് കിട്ടിയില്ലല്ലോ എന്നുള്ള സങ്കടവുമുണ്ട്. ഒരു ഭാഗത്ത് സന്തോഷവും ഒരു ഭാഗത്ത് സങ്കടവും. അങ്ങനെ പ്രതീക്ഷയോടുകൂടി ഈ വ്യക്തിയെ കാത്തിരിക്കുമ്പോ ഒരു അൻസാരി സഹാബി വര്യൻ, ഒരു സാധുവായ മനുഷ്യൻ, പാവപ്പെട്ട മനുഷ്യൻ ആ സദസ്സിലേക്ക് കയറി വന്നു. അങ്ങനെ നമസ്കാരം നിർവഹിച്ചു. ജമാഅത്ത് നമസ്കാരം കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ വഴിക്ക് തിരിച്ചുപോയി. അടുത്ത ദിവസം വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതേ വർത്തമാനം പറഞ്ഞു. അന്നും ഏതാനും മിനിറ്റുകൾ കഴിയുമ്പോ ഇതേ സഹാബി വര്യൻ തന്നെ കയറി വന്നു. അന്നും അവർ നമസ്കാരം കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ വഴിയെ തിരിച്ചുപോയി. മൂന്നാമത്തെ ദിവസവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതേ കാര്യം ആവർത്തിച്ചു. അന്നും ഏതാനും മിനിറ്റുകൾക്കകം ഇതേ സഹാബി വര്യൻ കയറി വന്നു. അന്നും എല്ലാവരും അവരവരുടെ ഉദ്യമം കഴിഞ്ഞ് പ്രാർത്ഥന കഴിഞ്ഞ് നമസ്കാരം കഴിഞ്ഞ് തിരിച്ചുപോയി. അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു എന്ന സഹാബി വര്യൻ അദ്ദേഹം ഈ മൂന്നാമത്തെ ദിവസം ഈ സഹാബിയുടെ വീട്ടിലേക്ക് കടന്നു ചെന്നു. ഒരു വൈകുന്നേരം അവിടെ ചെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ ഇന്നിവിടെ അതിഥിയായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, ഞാൻ ഇന്നൊരു വിരുന്നുകാരനായിട്ട് നിങ്ങളുടെ കൂടെ താമസിക്കാൻ ആഗ്രഹിക്കുന്നു. അറബികൾക്ക് വലിയ താല്പര്യമുള്ള കാര്യമായിരുന്നു ഒരു അതിഥിയെ സ്വീകരിക്കുക എന്നതും അതിന്റെ പ്രതിഫലം നേടിയെടുക്കുക എന്നതും വളരെ ഗൗരവത്തിൽ കണ്ട ഒരു കാര്യമായിരുന്നു സഹാബത്ത് അവരുടെ ജീവിതത്തിൽ. അങ്ങനെ അദ്ദേഹത്തിന് താമസിക്കുവാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു, ഭക്ഷണം ഒരുക്കി കൊടുത്തു, കിടക്കുവാനുള്ള സൗകര്യങ്ങൾ എല്ലാം ഒരുക്കി കൊടുത്തു. അന്ന് രാത്രി മുഴുവൻ അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു നിരീക്ഷിച്ച കാര്യം, ഞങ്ങളുടെ ജീവിതത്തിലില്ലാത്ത എന്തെങ്കിലും നന്മ ഈ രാത്രിയിൽ ഇദ്ദേഹം കൂടുതലായിട്ട് ചെയ്യുന്നുണ്ടോ എന്നായിരുന്നു. സുബഹിക്ക് ബാങ്ക് കൊടുക്കുന്നതിന്റെ മുമ്പ് വരെ അദ്ദേഹം ഉറക്കമൊഴിച്ചിരുന്നിട്ടും ഒന്നും കാണാൻ കഴിഞ്ഞില്ല. അങ്ങനെ മടങ്ങി വന്ന് നമസ്കാരം കഴിഞ്ഞ് അദ്ദേഹം ഈ സഹാബി വര്യനോട് പറഞ്ഞു, ഞാൻ ഇന്നലെ വന്നതിന്റെ പിന്നിൽ ഒരു രഹസ്യമുണ്ടായിരുന്നു. ആ രഹസ്യം ഞാൻ തുറന്നു പറയുകയാണ്. താങ്കളെപ്പറ്റി ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം 3 ദിവസം തുടർച്ചയായി ഒരു കാര്യം പറഞ്ഞു. ആ 3 വിഷയത്തിലും 3 ദിവസവും താങ്കളാണ് ആ വിഷയത്തിൽ കയറി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്താണ് അങ്ങനെ പറയാൻ മാത്രം താങ്കൾക്ക് എന്താണ് അതിന് കിട്ടിയത് എന്ന ചോദ്യത്തിന്റെ മുമ്പിൽ അദ്ദേഹം പറഞ്ഞത്, ഞാൻ നിങ്ങളെപ്പോലെ ഒരാൾ തന്നെയാണ്, നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾ തന്നെയാണ് എനിക്കുമുള്ളത്, അതിൽ കൂടുതലായിട്ടൊന്നും ഞാൻ അധികമായി ചെയ്യുന്നില്ല. നിങ്ങൾ നമസ്കരിക്കുന്നത് പോലെ, നിങ്ങൾ മറ്റിബാദത്തുകൾ ചെയ്യുന്നത് പോലെയൊക്കെ ഞാനും നിർവഹിക്കുന്നു. പക്ഷേ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, എനിക്ക് പ്രത്യക്ഷമായി തോന്നുന്ന ഒരു കാര്യം, എന്റെ മനസ്സ് വളരെ വിശുദ്ധമാണ്. ഖൽബി സലീമുൻ, എന്റെ ഹൃദയം തെളിഞ്ഞ ഹൃദയമാണ്. എനിക്കൊരാളോടും പകയില്ല, എനിക്കൊരാളോടും വിദ്വേഷമില്ല, എനിക്കൊരാളോടും അസൂയയില്ല. ഈ മദീനയിലെന്നല്ല, ഒരാളോടും ഇവിടെ എവിടെയും ഈ പറഞ്ഞ സ്വഭാവ ഗുണങ്ങൾ ആരോടും ഞാൻ വെച്ചു പുലർത്തുന്നില്ല. അതായിരിക്കും ഒരുപക്ഷെ അതിന്റെ കാരണമെന്ന് ഈ സഹാബി വര്യൻ, ഈ അൻസാരി സഹാബി അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു എന്നതാണ് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ ചിന്തിക്കേണ്ടത്, ഒരു നല്ല മനസ്സിന് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം എന്താണത്? അള്ളാഹുവിന്റെ അടുത്ത് സ്വർഗം കിട്ടാൻ അത് കാരണമായി തീരുന്നു. ആ നല്ല ഹൃദയമുണ്ടെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ ബാക്കിയുള്ള ഇസ്ലാമിന്റെ കർമ്മങ്ങളൊക്കെ പൂർത്തീകരിക്കുന്ന മുറക്ക് ഒരാൾക്ക് ആശ്വസിക്കുവാനും ആത്മനിർവൃതി അടയുവാനും പ്രതീക്ഷിക്കുവാനും സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സ്വർഗീയ പ്രവേശമെന്ന് ഈ വചനത്തിലൂടെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ പരിശുദ്ധ റമളാനിന്റെ ഈ സന്ദർഭത്തിൽ നമ്മുടെയൊക്കെ മനസ്സുകൾ പരമാവധി ഈ പറഞ്ഞ ഒരു പടിയിലേക്ക്, ഇത്തരത്തിലേക്ക് കൊണ്ടുവരാൻ പരമാവധി നമ്മൾ പ്രയത്നിച്ചു കൊണ്ടിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും. തീർച്ചയായും അല്ലാഹു നോക്കുന്നത് നിങ്ങളുടെ ശരീരത്തിലേക്കല്ല, നിങ്ങളുടെ രൂപത്തിലേക്കല്ല, എന്നാൽ അല്ലാഹു നോക്കുന്നത് നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കാണ്, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കാണ്. ഇവിടെ നമ്മുടെ കാത്, നമ്മുടെ കണ്ണ്, നമ്മുടെ ചിന്ത, ഈ പറഞ്ഞതൊക്കെ തന്നെയും ഏറ്റവും നല്ല രൂപത്തിൽ ആക്കി മാറ്റുക എന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമെന്ന് പറയുന്നത് അത് ഈ ഹൃദയം തന്നെയാണ്. അൽ ഖൽബു മലികുൻ വലഹു ജുനൂദുൻ ഫൈദാ സ്വലഹൽ മലികു സ്വലഹത്തു ജുനൂദുഹു വൈദാ ഫസദൽ മലികു ഫസദത്തു ജുനൂദുഹു. വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം. ഹൃദയമെന്നതൊരു രാജാവാണ്, അതിനൊരുപാട് സൈന്യങ്ങളുണ്ട്. ഫൈദാ സ്വലഹൽ മലിക്, രാജാവ് നന്നായാൽ സ്വലഹത്ത് ജുനൂദുഹു, ആ സൈന്യം മുഴുവൻ നന്നാകും. വൈദാ ഫസദൽ മലിക്, രാജാവ് കുഴപ്പക്കാരനായി തീർന്നാൽ ഫസദത്ത് ജുനൂദുഹു, സൈന്യം മുഴുവൻ കുഴപ്പക്കാരായി തീരും എന്നതും ഈ വാക്യം നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ വിശ്വാസികളായിട്ടുള്ള ആളുകൾ, വിശ്വാസിനികളായിട്ടുള്ള ആളുകൾ നിരന്തരമായിട്ട് ആലോചിക്കേണ്ടത് എന്റെ മനസ്സ് ഈ പറഞ്ഞ രൂപത്തിലാവണം, അതിനുവേണ്ടി എന്തൊക്കെയാണോ ഞാൻ നിർവഹിക്കേണ്ടത് അതൊക്കെ എന്റെ ജീവിതത്തിൽ ഉണ്ടാവണം. എന്റെ മനസ്സിൽ ഒരാളോടും വെറുപ്പില്ല, ഒരാളോടും പകയില്ല, ഒരാളോടും അസൂയയില്ല, ആരോടും എനിക്ക് അമർഷമില്ല, ഒരാളോടും ദേഷ്യമില്ല. ഈ രൂപത്തിൽ നമ്മുടെ മനസ്സിനെ ക്രമീകരിക്കാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ കർമ്മങ്ങളൊക്കെ സ്വീകരിക്കും. അതല്ലെങ്കിൽ മനസ്സിൽ വെറുപ്പും ഈ പറഞ്ഞ രൂപത്തിലുള്ള ദൂഷ്യമായ സ്വഭാവങ്ങളാണ് നമ്മൾ കൊത്തിവെച്ചിട്ടുള്ളതെങ്കിൽ, നിലനിർത്തിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ നമ്മുടെ കർമ്മങ്ങളുടെ സ്വീകാര്യതയ്ക്ക് പോലും അത് ചോദ്യചിഹ്നമായി മാറും എന്ന തിരിച്ചറിവ് ഈ പരിശുദ്ധ റമദാനിന്റെ ഈ പ്രധാനപ്പെട്ട ദിനരാത്രങ്ങളിലൂടെ കടന്നു പോകുന്ന നമ്മിൽ ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതിനുവേണ്ടി പരിശ്രമിക്കണം. അത്തരത്തിൽ ഏറ്റവും നല്ല നിഷ്കളങ്കമായ ഹൃദയം കെട്ടിപ്പടുക്കുന്ന യഥാർത്ഥ ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശാലമായ സ്വർഗത്തിൽ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും പ്രവേശിപ്പിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ പാപങ്ങൾ അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാവട്ടെ. കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്നും പേടിപ്പെടുത്തുന്ന ഖബർ ശിക്ഷയിൽ നിന്നും അള്ളാഹു നമുക്ക് രക്ഷ നൽകുമാറാവട്ടെ. നമ്മെയും കുടുംബങ്ങളെയും മാതാപിതാക്കളെയും മക്കളെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.